ഹായ് ഫ്രണ്ട്സ്, Glory's J4ലേക്ക് സ്വാഗതം. ഞാൻ ഗ്ലോറി. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു തലോണ ഉണ്ടല്ലോ, നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നതും അന്ന് കീറിയത് പാടില്ല, പഴയതും കളയാൻ വെച്ചിരിക്കുന്നതുമായ ഒരു തലോണ കവർ എടുക്കുക. എന്നിട്ട് അതിൻ്റെ പ്രയോജനം എന്താണെന്നല്ലേ അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പച്ച ചാണകം ഇല്ലയെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കണ്ട. പച്ച ചാണകത്തിൻ്റെ ഒരു പകരക്കാരനെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നതാണ് ഇത്. എൻ്റെ മുറ്റത്തുണ്ടായിരുന്ന എൻ്റെ പുല്ലാണ് കേട്ടോ. കളകളും എല്ലാം ഉണ്ട്. ഇത് ഇന്ന് ഞാനിതെല്ലാം പറിച്ചെടുത്ത ഒരു വീഡിയോ ഇടാനായിട്ട് പറിച്ചെടുത്തതാണ്. അപ്പം ഇതിൻ്റെ വേരടക്കമാണ് ഞാൻ പറിച്ചെടുത്തിരിക്കുന്നത്. കാരണം ഈ വേരിലാണ് ഇതിൻ്റെ നമ്മുടെ പറമ്പിൽ നിന്ന് വലിച്ചെടുക്കുന്ന എല്ലാ വളങ്ങളും ഈ വേരിൽ കാണും. ഇലയേക്കായും കൂടുതൽ പോഷകമുള്ളത് ഇതിൻ്റെ വേരിനാണ്. അപ്പോൾ വേരടക്കമാണ് ഞാനിത് പറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ എന്താ ചെയ്യണേന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇലകളൊന്നും വേണ്ട, നമുക്ക് പച്ച ഇത് ഇല തന്നെ മതി, ഉണക്കല വേണ്ട, പച്ചപ്പ് തന്നെ ആയിട്ടിരിക്കട്ടെ. എല്ലാ ടൈപ്പ് പുല്ലും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പുല്ല്, നമ്മുടെ കീഴാർനെല്ലി, ഇതൊക്കെ എല്ലാം കുറേ എനിക്ക് എൻ്റെ പറമ്പിൽ തോട്ടത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നതാണ് ഇതെല്ലാം. ഇന്ന് രാവിലത്തെ ഇതെൻ്റെ പരിപാടിയായിരുന്നു പറിച്ച് എനിക്ക്. അപ്പോൾ ഇത് കിട്ടിയ ഒരു വീഡിയോ ഇട്ട് കാണിക്കാം എന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഈ പുല്ലിന് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് എടുത്തിരിക്കുന്ന ഈ തലോണ കവറുണ്ടല്ലോ, ഈ തലോണ കവറിലേക്ക് നമുക്ക് ഈ പുല്ലിനെ നമുക്ക് നിറയ്ക്കാം. ഈ പുല്ലെല്ലാം കൂടെ നമുക്ക് ഈ തലോണ കവറിലേക്ക് ആക്കിയെടുക്കാം. ഇതിനകത്ത് ആക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഈ തലോണക്കവറിൽ ആക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത്. അപ്പം ഇത് പലരും ഈ വീഡിയോസ് ഇട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പച്ചച്ചാണകം ഉണ്ടാക്കാനായിട്ട് ഈ രീതിയിൽ ചെയ്യാനുള്ളതൊക്കെ ആയിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് കമ്പും കോലമൊന്നും വേണ്ട, നമ്മുടെ ഈ പുല്ലും മറ്റേ ഇത് മാത്രം മതി. വേരടക്കമായിട്ടുള്ള പുല്ലുകളാണ്. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുടഞ്ഞൊക്കെ കളയാം. അപ്പം ഇത് നമുക്ക് പച്ച ചാണകം, എനിക്കൊന്നും പച്ച ചാണകം കിട്ടാനൊന്നും ഒരു മാർഗ്ഗമില്ല. അപ്പം ഞാനിതിങ്ങനെ ഒരു വീഡിയോ കണ്ടു. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, എനിക്കെന്തായാലും എൻ്റെ ചെടിച്ചട്ടിക്കകത്തെല്ലാം ഈ പുല്ലുകളിങ്ങനെ തെരഞ്ഞിയൊക്കെ ഞാനെന്നും പറിച്ച് കളയില്ല ജോലി. അപ്പം ഞാൻ ഓർത്തു ഇതേപോലെ എന്നാൽ പിന്നെ ഒരു വീഡിയോ ഇടാം, നമുക്ക് പച്ച ചാണകത്തിന് പകരക്കാരനായിട്ട് ഇത് ചെയ്യാമെന്ന് കരുതിയും കൊണ്ട്. അപ്പോൾ ഞാനിത് നമ്മുടെ പുല്ലെല്ലാം ഇതിനകത്തൂടെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ തുമ്പെല്ലാം കൂടെ നമുക്കൊന്ന് കൂട്ടിക്കെട്ടി കൊടുക്കണം.
ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു നമുക്ക് കയറോ വാഴയുടെ വള്ളിയോ എന്താണ് നമുക്ക് കയ്യിലുള്ള അതനുസരിച്ച് നമുക്ക് ഇന്നത് വേണമെന്നില്ല. എൻ്റെ അടുത്ത് ഉള്ളതും കൊണ്ട് ഞാനും കെട്ടുന്നു. പക്ഷേ ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചരടെടുത്തിട്ട് ബാക്കി നമുക്ക് ആവശ്യത്തിനുള്ള ചരടെടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അഴിക്കാവുന്ന രീതിയിലുള്ളൊരു കെട്ടിടട്ടോ, കടും കെട്ടല്ല, അഴിക്കാവുന്ന രീതിയിലൊരു കെട്ട് നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുല്ലൊക്കെ ഒരു ചെറിയ ഒരു തലോണ മോഡലായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടെങ്കിൽ, അപ്പോൾ എൻ്റെ ഇതും കൊണ്ട് നീക്കിയിരിക്കട്ടെ. ഞാൻ ഇവിടെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് ഇത്ര അളവൊന്നുമില്ല, നമുക്ക് ഇത് മുങ്ങിക്കിടക്കാവുന്ന രീതിയിലുള്ള ഇത് മതി. അപ്പം ഇതിനെ ഞാൻ ഇതിനകത്തേക്ക് പയ്യെ ഇറക്കി വയ്ക്കുവാണ്. അപ്പോൾ ഇത് ശരിക്കും മുങ്ങിക്കിടക്കാൻ നമുക്ക് എന്തോരം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്, കാരണം തലോണ മുഴുവനും മുങ്ങിയിട്ടില്ല. അപ്പം ഞാൻ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് കണ്ടോ, ഇങ്ങനെ ഞാൻ ഇത് മുക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ഇതേപോലെ കവർ ചെയ്തിട്ട് നമുക്ക് ഒരു മാസം വെക്കാം. എന്നിട്ട് അപ്പോൾ ഇതാ ഇത് ഞാൻ അന്ന് ഇത് എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ഇതിപ്പോൾ 40 ദിവസം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് എടുക്കണ്ടേ. അപ്പോൾ എന്താ ചെയ്യണ്ടേ, ഇതിനെ ഞാൻ ഇതേ ഒരു ഇതിനകത്തുനിന്ന് കംപ്ലീറ്റ് വെള്ളം പോകാനായിട്ട് ഇങ്ങനെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് വല്ല ബാസ്ക്കറ്റോ പഴയ ബാസ്ക്കറ്റിൻ്റെ ഇതോ അങ്ങനെ എന്താണെങ്കിലും മതി, ഇങ്ങനെ അരിച്ചാൽ വെള്ളം താഴോട്ട് ഇറങ്ങാനായിട്ട്. എന്നിട്ട് ഇനി നമുക്ക് ബാക്കി ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളം പോയിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനെ നമുക്ക് നോക്കി ഒന്ന് പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സർവത്രാദി വെള്ളം ഇങ്ങനെ ഊറി പില്ലോ കവറിൽ നിന്ന് ഊറി വരും. അപ്പം നമ്മൾ ഈ പില്ലോ കവറിൽ ഇട്ടതിൻ്റെ ഉദ്ദേശം എന്നാണെന്നറിയാവോ? നമുക്ക് ഇത് അരിക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ എല്ലാ ചപ്പും ചവറും ഈ പില്ലോ കവറിനകത്തുണ്ട്, നമുക്ക് നല്ല വെള്ളം കിട്ടും. അതാണ് നമുക്കിതിൻ്റെ ശരിയായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. അപ്പം നമ്മളിത് കംപ്ലീറ്റ് വെള്ളം ഊർന്നു പോകാനായിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നലെ ഇത് എടുത്ത് വെച്ചത് കണ്ട കംപ്ലീറ്റ് ഡ്രൈ ആയി. ഇതിനകത്തുനിന്ന് എല്ലാ വെള്ളമൊക്കെ ഊർന്നു പോയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ലിക്വിഡൊന്ന് നോക്കാമല്ലേ ഇതിനെ. അപ്പം നോക്കിക്കേ, ഇതിനകത്ത് ഒരു മണവുമില്ല, ചെറിയ ഒരു നമ്മുടെ തുണിയൊക്കെ മുക്കി വെക്കുന്നതിൻ്റെ മണമുള്ളൂ. ഇതേ നല്ല ക്ലിയറായിട്ടുള്ള, നമുക്ക് നല്ല ക്ലിയറായിട്ടുള്ള ലിക്വിഡ് കിട്ടി. തന്നെയല്ല ഇതിനകത്ത് കണ്ടോ ഒരു തരിയോ പുല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്ലിയർ അല്ലേ എന്ന് നോക്കിക്ക്, ചെറിയ പൊടികളല്ലാണ്ട്. അപ്പം ഇതിനെ നമുക്കൊന്ന് ഒരു കോല് വെച്ച് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ അടിത്തട്ടിലേക്കെന്ന് പറഞ്ഞാൽ യാതൊരു വക ഇതൊന്നുമില്ല. ഇളക്കിയെടുത്തു. കണ്ടോ, ഇതിപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് ഇതെടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് 5 ഇരട്ടി വെള്ളം, 5 ഇരട്ടിയോ 10 ഇരട്ടിയോ വെള്ളം കൂടിയാലും കുഴപ്പമില്ല. അതനുസരിച്ച് വേണം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഇത് എപ്പോഴും ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ മാത്രം നമുക്കൊന്ന് അരിച്ചു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോട്ടിലിൻ്റെ ഇതൊന്ന് ബ്ലോക്ക് ആവരുത്, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതേപോലെ ദേ ഒരരിപ്പ എടുത്തിട്ടുണ്ട്. ഈ അരിപ്പയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ ഇതിനകത്ത് ഒരു തരി പോലുമില്ല. അപ്പോൾ നമ്മൾ ഈ തലോണ കവറിൽ ഈ പുല്ലും കാര്യങ്ങളെല്ലാം നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം അതിനകത്ത് ഇരുന്ന് ചീഞ്ഞ് നമുക്ക് ആവശ്യത്തിനുള്ള വളവും കിട്ടി, ചാണകവെള്ളവും കിട്ടി. അപ്പം അതുപോലെ തന്നെ നമുക്കധികം പണിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ അരിച്ചെടുക്കണം, ഇതെല്ലാം ചെയ്യണം. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ എല്ലാ വേസ്റ്റും ഞാൻ കാണിച്ചു തരാം. ഈ പച്ചക്കറിയുടെ തലോണറിക്കകത്ത് നമ്മളിട്ട എല്ലാ വേസ്റ്റിനകത്തുണ്ട്. ഇതിൻ്റെ കെട്ടൊന്ന് അഴിക്കാം നമുക്ക്. കെട്ടഴിച്ചിട്ട് എന്തോരം എളുപ്പമല്ലേ നമുക്ക്. പകുതി അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അരിച്ചെടുക്കണം, എന്തെല്ലാം പണിയുണ്ട്. പക്ഷെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തോരം പണി കുറവുണ്ട്. നമുക്ക് നേരിട്ട് തന്നെ നമുക്കത് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. എങ്ങനെ ഇരിക്കണേന്ന് അതിൻ്റെ ഒരു കെട്ടും കൂടി, ഒരു ടൈം കൂടി കെട്ടാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് pillow കവറിനകത്തേക്ക് ഇട്ട് വെച്ച നമ്മുടെ പുല്ല് ഇതാ കംപ്ലീറ്റ് അതിനകത്തുനിന്നുള്ള വെള്ളമെല്ലാം പോയി. ഇത് നോക്കിക്കേ എങ്ങനെ ഇരിക്കണേന്ന് നോക്കിക്കേ. ശരിക്കും നല്ലതേ, അതിൻ്റെ എല്ലാ അംശങ്ങളും അതിനകത്തേക്ക് ഊർന്നു വന്നിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ തണ്ടുകൾ മാത്രമേ ഉള്ളൂ, ഇലയെല്ലാം ചീഞ്ഞ് നമുക്കതിൻ്റെ വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ കളയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തിൻ്റെയും ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനിതിൻ്റെ എല്ലാ സത്തും പോന്നിട്ടുണ്ട് ഇതിനകത്തുനിന്ന്. അപ്പം അങ്ങനെ അപ്പം ഇനി നമുക്ക് ഈ അരിച്ചെടുത്തേക്കുന്ന ലിക്വിഡ് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നമ്മുടെ ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് ഏകദേശം ഇത്രയും നമ്മളെടുത്തില്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത് കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 250 ml അത്രയും കാണുമായിരിക്കും. അപ്പം നമുക്ക് അത്രയും കൂടി ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ചെടികൾ നശിച്ചു പോകരുത്, അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇത് അരിച്ചെടുത്തേക്കുന്നതുകൊണ്ട് നേരിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ദേ നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇപ്പം ഞാനിത് ഏകദേശം ഇത് ഒരു 1.5 ലിറ്റർ ലിക്വിഡ് ഉണ്ട്. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ചെടികൾക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് നമ്മുടെ ഇത് ചെയ്ത് വെച്ചൊക്കെ നമ്മുടെ സ്പ്രേക്ക് ബോട്ടിലിനൊക്കെ ഇതേ കണ്ട ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നു. ചെടികളെല്ലാം നല്ല ഉഷാറായിട്ട് നമുക്ക് ഇലകൾക്കും എല്ലാത്തിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിനെല്ലാം പൂക്കളിനും ഇതിനും എല്ലാത്തിനും വളരെ നല്ലതാണ്. ഇത് നമ്മുടെ പച്ച ചാണകത്തിൻ്റെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന കൂട്ടുകാരെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതെങ്ങനെയാണെന്നറിയാവോ? എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റും. അപ്പം ഇനി അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.